വൈബാണ്. വൈബ് എന്ന് പറഞ്ഞ ഒരു ഒന്നൊന്നര വൈബ്.
വേറെ വൈബ്.
വേറെ വൈബ്. നോക്കണേ നിങ്ങള്.
കുഞ്ഞുകളിയെ ആ മുളകും പൊടി ഇത് കൊടുത്തിട്ട്.
കണ്ടില്ലേ?
കളിച്ചേ.
അഞ്ചും
ഒരു തലക്ക് കളി നടക്കണു, മറ്റേ തലക്ക് മാങ്ങ ചെത്തണു.
ആരുണ്ട് ഇത് വാങ്ങിക്കൊണ്ട്?
ഇവനാണ് നമ്മളെ ഹീറോ.
നമ്മക്ക് കൊണ്ടുവരില്ല.
ഇത് കഴിഞ്ഞിട്ട് നോക്കാം ഇനി. ചിലപ്പോ
ആ, ഉണ്ട്. ആ, വലിച്ചോ.
കാല് പിടിച്ചത് ഞാൻ തിരിച്ചു വെച്ച വേറെ ആക്ക്.
ഓ.
ആ, വേറെ ലെവല്.
അതല്ല, എന്താണ്?
നല്ല രസമുണ്ട്.
കൊണ്ടേ ഉപ്പുമുളക്.
ഉപ്പുമുളക്, ഉപ്പുമുളകും കൊണ്ടേ.
കുഞ്ഞാക്ക.
കൊണ്ടേ കൊണ്ടേ, ഉപ്പുമുളകും കൊണ്ടേ.
ആ, റിയാസിനെ കളിച്ചാ, റിയാസ് കളിച്ചാ.
അണ്ണിമിക്ക ചേട്ടനായ.
ഏ, കളിച്ചേ. കളി വേറെ അല്ലേ? വേറെ മറ്റുള്ള നിക്കല്ലേ.
ആര്?
കളിച്ചേ.
ആരും നിൽക്കണ്ട. അനക്ക് വേണേ.
ഓനാണ് വേട്ടക്കാരൻ, നമ്മളെ വേട്ടക്കാരൻ. ഇതാക്കണു.
എന്ത് തുമ്പിനെ പിടിച്ചിട്ടുണ്ടായിരുന്നു.
ആർമി കാലിമി.
കാലിപ്പോ തന്നെ തലയാക്കി വെച്ചിരിക്കാണ്.
ഇവനാണ് നമ്മളെ കുടുത്തക്കാരൻ.
ഞാനല്ല. ഞാനല്ല.
പിന്നെ ആരെ?
എന്ന് മീൻ പിടിച്ചാൻ പോയാലും ദബനിക്കാരൻ കിട്ടുക. ഏറ്റവും കൂടുതൽ മീൻ കിട്ടുന്ന ആളാണ്. നോക്കണേ, ഇതാ നോക്കാണേ.
ഞാൻ ആർമിയുടെ കളിച്ചു.
നാളെ മീൻ ചോദിച്ചിട്ട് തന്നില്ലല്ലോ നിങ്ങള്.
മീൻ തരൂല.
മീൻ ചോദിച്ചിട്ട് തന്നില്ല. ആരെ തരായിരുന്നു?
മീനൊക്കെ പേരും പേരാണ്.
അതെന്താണ് എന്താ ഇപ്പൊ?
ആൾക്കാരൊക്കെ ഞാൻ കജ്ജി പിടിച്ചേക്കാണ്.
ഇപ്പൊ കല്ലിപ്പ.
ഇപ്പൊ കല്ലുപ്പ ഉള്ളു പൊടിയുണ്ട്.
കാലുമെന്നാലും വെക്കൂലാന്ന്. കുട്ടാപ്പോ കാലുമെന്നാലും ഞാൻ ഇറക്കി വിടൂലാണ്. ആ കാലുമൊക്കെ ഇനി ഇറങ്ങാലോ നോക്കി വെച്ചോളൂ.
അപ്പൊ ഞങ്ങള് വെപ്പിച്ചു ഞമ്മള്.
കാറ്റത്ത് മാങ്ങാടിട്ടൊക്കെ എടുത്ത് വെച്ചിരിക്കാണ്.
അന്റെ ഓലക്ക ഞാൻ എന്നോട് പറഞ്ഞ കഴിയുമ്പോ ഇറങ്ങാലോ നോക്കി വെക്ക്.
മോൻ വെച്ചോടെ.
ആ, കാലി ആകെ നാലിനെ വന്നിട്ടുള്ളൂ. പിന്നെന്താ?
കളി ഉണ്ണി ഞങ്ങളെന്താണ്?
എങ്ങോട്ട് രമേശ് പോയി?
അല്ല, എനിക്ക് കളിയില്ല. ഓനെ കളിച്ചോ.
ഞാൻ പറഞ്ഞില്ലേ?
ഞാൻ കളിച്ചത് എങ്ങനെ? ഓനെ കളിച്ചാ ഞാൻ എങ്ങനെ കളിച്ചു? ഓനെ കളി തുറക്കട്ടെ. ആ. തുറക്കാണ്ട് തുറക്ക്.
അല്ല, അയിമ കളി ഉണ്ടാവുമല്ലോ, എല്ലാവർക്കും ഉണ്ടാവും.
തുറക്ക് തുറക്ക്. തുറക്കണം നായ ഇവിടെ. തുറക്ക്.
ഇച്ചില്ല.
തുറക്ക് തുറക്ക്.
സത്യം പറഞ്ഞു.
ആ, തുറക്ക്, ഇങ്ങോട്ട് തുറക്കുന്നുണ്ട്. ആ, വേറെ വർത്താനമില്ല. കളിച്ചു.
കുട്ടികളെ.
കളിച്ചു പോയി കളിച്ചു.
കളിച്ച്.
അപ്പൊ ഇവന് ബാക്കിയുള്ള ആറൊക്കെ ആരത്താ നിങ്ങൾ താഴത്തില്ലെങ്കിൽ?
ഇന്ത്യക്കല്ല.
ഇന്ത്യ തന്നെയാണ്.
ഏ?
ആറിനെ കൊല്ലൂല.
ആറ് കളി എങ്ങനെ ആറ് വെച്ച് കളി ഉണ്ടാവണം?
നിക്ക് നിക്ക് നിക്ക്, ഇല്ലേ, റിയാസിന് കളിണ്ടേ. അഞ്ചോ, നിക്ക് നിക്ക്, ജനക്ക് എടുത്ത് നോക്കട്ടെ.
അല്ല.
അല്ല, വെറുതെ നോക്കട്ടെ. ആ.
അഞ്ചുമ തുറയണേ.
അഞ്ചുമ്മ തുറക്കേ.
അഞ്ചും തുറക്കും.
ആ, അഞ്ചുമ്മ തുറക്കേ. ഏയ് ഏയ് ആ.
അതന്നെയാണ് തലേണേ.
ആ.
ആയിക്കോട്ടെ. ആ ആ, കളിച്ചോ കളിച്ചോ.
തലേടെ നായ ജിന്നി കൂടി തെറ്റിച്ചില്ല.
ഇല്ല, അനക്കാണ്ട് വേറെ ഉണ്ട്. പക്ഷെ ആ, ചാകൊന്നുമില്ല.
വേറെണ്ടേ, പക്ഷെ ഇത് വെച്ച പ്രശ്നമാണ്, മറ്റേ ചാവും. ചാകൂല, പക്ഷെ അല്ലേ, ഇത് വെച്ച ചാകാണേ.
ആന്റെ തന്നെയാണ്. ഏത്?
ഇത് വെച്ചാലേ.
അല്ല, ഇത് വെക്കാൻ നനക്കേ.
ഇത് വെച്ച പക്ഷെ ഇത് മറുതലം തെറ്റില്ലേ?
അതോട് കാര്യല്ലേ, പക്ഷെ ഞമ്മക്ക് രണ്ടും പിന്നെ തീരാണ്.
ആ, എന്നിട്ട് തീരും.
ആ, നീ നാളെ കൊണ്ടുവന്നു.
ഇന്ന് മൂന്ന്.
അത് മോളം പോയിട്ടാ.
ഇത് തിരിച്ചു വരും കണ്ടോ.
ഓക്കെ, കുറച്ചിട്ടോ.
എന്താ മുളകും പൊടി?
കുറച്ചിട്ടോ, കുറച്ച്.
അതിന് കുറച്ചിടെ.
ആ, മതി. ഓവറായിട്ടാ നേരത്തെ തിന്നാൻ കഴിയൂല. മതി മതി മതി.
കളി
ഇതെന്നെ ഇട്ട്
ആ, കുത്തിപ്പളി.
അടിയിലെത്തണ്ടേ?
അത് ഇങ്ങനെ കുറഞ്ഞ.
രസം കളിച്ചാ.
പുതിയ മുളകും പൊടി ഉദ്ഘാടനമാണ് വാങ്ങുന്നത്.
പുതിയതോ?
എങ്ങനെ എങ്ങനെ എങ്ങനെ?
പുതിയ മുളകും പൊടി ഉദ്ഘാടനം.
ഏ.
3 കിലോ മുളക്.
ഓ.
ആരാ പൊടിച്ചത്? ആ, അതന്നെയാണ്, പൊടിഞ്ഞിട്ടില്ല.
കട്ടയിനോ? കട്ട.
അതെന്താ അങ്ങനെ എന്റെ കട്ടച്ചിനു? ഒരു കളി ചൂട്ടല്ലേ? ഒന്ന് രണ്ട് കളി ചൂട്ടിക്കണു. ഇതെങ്ങനെ എന്റെ കട്ടച്ചിനു?
നാല് കളി കഴിഞ്ഞിക്കേ.
അഞ്ച്.
എന്നാ നോക്കിക്കോളൂ.
മുളകും പൊടി ആയിരിക്കും. ഇതൊക്കെ ഇങ്ങനെ.
അത് ഡീസലൊക്കെ ചെല്ലും, ഡീസലൊക്കെ ചെല്ലും ഇനി.
കളിച്ചുമ്പോ തിന്നാനല്ലേ ഇപ്പൊ?
ഉം.
ആ, കളിച്ചുമ്പോ തിന്നാൻ തന്നെയാണ്. ഇടക്ക് ഓരോന്നെടുത്ത് തിന്നു.
കളിച്ചല്ലേ?
കളിച്ചന്നെയല്ലേ?
തളക്ക് 2 വർഷം കൊടുത്താണ് വളർത്തുന്നത്.
ഒരു മാങ്ങ കൊടുക്കുന്നു.
എടുത്തോളേ,
എന്നിട്ട്
തിന്നാണേ.
ഇപ്പൊ രണ്ടെണ്ണം തിന്നിട്ടുള്ളൂ.
ഉം, ഉം.
ഞാൻ നാല് മാങ്ങ ഇപ്പൊ ഇങ്ങോട്ട് വന്നിട്ട് തിന്നു.
ഇതാക്കണോ, ഇത് നമ്മളെ അമ്മക്ക്.
വേണ്ട വേണ്ട, ഇച്ച് വേണ്ട.
ഏ ഏ, തിന്നി തിന്നി.
വേണ്ട.
ഇവിടെ വരി.
വേണ്ട. ഇച്ചത്
ആണ്ടില്ലേ, ആ ലാക്കിന്റെ മാങ്ങ കച്ചു പിടിച്ചാണ്ടേ വാടാന്ന് പറഞ്ഞാണ്ട് ഓടുകയാണ് ഇതാ.
വേണ്ട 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 വേണ്ട. അങ്ങനെ ഇച്ച് സാധനം വേണ്ട.
ഔ.
അങ്ങനെ പറയില്ലേ?
ഇച്ച് റിയാസൊക്കെ മാങ്ങ മുതലാ.
ഉം. വേറെ ലെവല്. ആ ഉപ്പിന്റെ ആ ഒരു മുളകിന്റെ അതും എരിവും.
ഉം, ഉം, ഉം. ഔ.
അത് വേറെ വേറെ അറിയില്ല. പിന്നെ മാങ്ങന്റെ ടേസ്റ്റ് പറയണ്ടല്ലോ.
അതെ.
അതിട്ടാ ആ കത്തി.
ഇനി എന്താണ് ഇപ്പൊ വേണ്ടത്? മാങ്ങ തന്നു, മിച്ചറും തന്നു, ഇനി എന്താ?
കത്തി.
കത്തി വേണോ?
അതാണ്, മാങ്ങി തന്നു മിച്ചർ തന്നു, പിന്നെ ഇനി എന്താണ്?
അല്ല.
ഇതൊന്ന് എടുത്തോളി വേണമെങ്കിൽ, ഇത് ഇപ്പൊ തീരും.
കഴിച്ചാ.
അത് തിന്നോട്ടെ.
ആ.
ഇത് ഇങ്ങനൊക്കെ എന്താ സാധനങ്ങൾ?
അപ്പൊ എടുത്തോളിന്ന് പറഞ്ഞില്ലേ?
വേണ്ട.
വേണ്ടാന്ന് പറഞ്ഞാ പിന്നെ എങ്ങനെ എടുത്തോളിന്ന് പറഞ്ഞിട്ട്?
ഇന്ത്യക്ക് രണ്ട് ഡബിൾ ഉണ്ട്, ഇച്ച് വേണ്ട. ഇല്ലാത്തവര് എടുത്തോളി.
സംഗതി ഞങ്ങള് നല്ല ഒരു ഫുൾ മാങ്ങയായിട്ടില്ലേ കൊടുത്തിക്കണ്, കണ്ടില്ലേ ചെത്തണു. എന്നിട്ട് ചെത്തി തിന്നാലേ പരിപാടിയാ. ഞങ്ങൾ ഈ തോലില്ലേ, കണ്ടില്ലേ, ഞങ്ങൾ ഈ തോലില്ലാതെ തിന്നണത്.
ഞാൻ ഇപ്പൊ തോല് ആറെണ്ണം.
ഇവിടെ ചെത്തി തിന്നാണ്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
നീ ഞാൻ ചോറുന്നില്ല.
എടുക്ക് എടുക്കേ. എടുക്ക്. അത് കിട്ടോ.
ഞാൻ തീരുമാനമാവും.
എങ്ങനെയാണ്?
നല്ല.